ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ K K dairy ഫാമിലാണ് പശു ഉള്ളത്. നല്ല അഡാറ് ക്വാളിറ്റിയിൽ വരുന്ന ജേഴ്സി പശുവാണ്. ഈ കളറൊക്കെ ഒരു റെയർ കളറാണ്. എപ്പോഴും നമുക്ക് ഈ ഒരു ടൈപ്പ് കളറിൽ കിട്ടാൻ ചാൻസ് ഇല്ല. കാര്യം ജേഴ്സിയിൽ തന്നെ നല്ല ക്വാളിറ്റിയിൽ വരുന്ന ഒരു റെഡ് ആൻഡ് വൈറ്റിൽ വരുന്ന നല്ല ബ്രീഡിലുള്ള ഒരു പശുവാണ്. കുട്ടി കാളക്കുട്ടിയാണ്. അപ്പോൾ ഒൻപതാം തീയതി ഉച്ചയ്ക്കാണ് പശു പ്രസവിച്ചത്. അത്യാവശ്യം തന്ന പാർട്ടി എൻ്റെ അടുത്ത് ഒരുപാട് പാലൊക്കെ പറഞ്ഞായിരുന്നു. ഇരുപത് ആ റേഞ്ചൊക്കെയാണ് പാല് പറഞ്ഞതെങ്കിലും ഞാനതൊന്നും കണ്ടിട്ടില്ല. എൻ്റെ എക്സ്പെക്റ്റേഷൻ ഈ പശുവിന് ഒരു ദിവസം ഒരു പതിനാറ് ലിറ്റർ പാല് രണ്ട് നേരം കൂടി, അത് തൊട്ട് ഈ പതിനാറ് തൊട്ട് ഒരു പതിനെട്ടിനകത്തുള്ള പാല് പ്രതീക്ഷിക്കാം. ചിലപ്പോൾ അവർ പറഞ്ഞ പാല് കിട്ടുമായിരിക്കാം, അറിയത്തില്ല. ഞാൻ എൻ്റെ ഒരു എക്സ്പെക്റ്റേഷനാണ് പറഞ്ഞത്, ഒരു പതിനാറിന് മുകളിൽ പതിനെട്ടിനകത്ത്. എങ്കിലും പശു ഇതിനൊക്കെ ആ ഒരു റേഞ്ച് പാലിൻ്റെ ആവശ്യമേ ഉള്ളൂ. കാര്യം പശുവിന് നല്ല ക്വാളിറ്റിയിലുള്ള ജേഴ്സിയാണ്. ഇതൊക്കെ നമ്മളൊരു തൊഴുത്തിൽ കൊണ്ടു നിർത്തിയ നല്ലൊരു ഐശ്വര്യമുള്ള ഒരു കളറാണ് റെഡ് ആൻഡ് വൈറ്റിൽ വരുന്ന ജേഴ്സി. വളരെ റെയറായിട്ട് കിട്ടുന്ന ഒരു കളറാണിത്. പാലിന് നല്ല ക്വാളിറ്റി ആയിരിക്കും, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പാലായിരിക്കും. പശുവിന് നല്ലൊരു ലക്ഷണമൊത്ത പശു, വേറെ ശീലക്കേട് കാര്യങ്ങളൊന്നുമില്ല, നല്ല ഒരു ക്വാളിറ്റി പശുവാണ്. കാര്യം നല്ല ഒരു ജേഴ്സി ആയിരുന്നാലും അതിൻ്റെ എച്ച് എഫ് ഒക്കെ മിക്സായിട്ട് കയറി വരുന്ന ക്വാളിറ്റിയുള്ള നല്ല ഒരു ലക്ഷണമൊത്ത പശു. അപ്പോൾ ഈ പശുവിന് ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ contact ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാറിലിരിക്കുന്ന K K dairy ഫാമിലാണ് പശു ഉള്ളത്. ഇത് ഈ ബാക്കിലത്തെ വീഡിയോ എന്ന് പറയുന്നത് പശു പ്രസവിക്കാൻ ഒരു മൂന്ന് നാല് ദിവസം മുമ്പെടുത്ത വീഡിയോ ആണ്. ആദ്യത്തെ ഭാഗം മാത്രമാണ് പശു പ്രസവിച്ചുകൊണ്ട് നമ്മളെടുത്ത വീഡിയോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ contact ചെയ്യുക. വിലയും മറ്റു വിവരങ്ങളൊക്കെ വാട്സപ്പ് ചെയ്യുക, അല്ലെങ്കിൽ contact ചെയ്ത് കഴിഞ്ഞാൽ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു തരാം. ട്രാൻസ്പോർട്ടേഷൻ ഓൾ കേരള അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷന് അഡീഷണൽ ചാർജ് ഉണ്ടാവും. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് കോൺടാക്റ്റ് ചെയ്യുക. പശുവിന് നല്ല ക്വാളിറ്റിയാണ്, തീറ്റയ്ക്കും കുടിക്കുന്ന ഒരു മടിയുമില്ല. മേയാൻ കുട്ടി കെട്ടിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ മേയുന്ന പശു, തീറ്റയ്ക്ക് കുടിക്കുന്ന ഒരു മടിയുമില്ല പശു. പിന്നെ ഞാൻ പറഞ്ഞ കാര്യമില്ല, ജേഴ്സി പശു ആകുമ്പോൾ ഇതിൻ്റെ പാലും അത്രയും ക്വാളിറ്റി ആയിരിക്കും. പിന്നെ ഇതൊക്കെ ഒരു നല്ല ഒരു തൊഴുത്തിലൊക്കെ കൊണ്ട് ഒരു വീട്ടിലായിരുന്നാലും ഒരു ഫാമിലൊക്കെ ആയിരുന്നാലും തൊഴുത്തിൽ നിർത്തിയാലൊരു ഐശ്വര്യമുള്ളൊരു കളറാണ് റെഡും വൈറ്റും വരുന്നത്. കാമ്പ് കൊള്ളാം, നാല് കാമ്പ് നല്ല അത്യാവശ്യം നല്ല വലിയ കാമ്പാണ്. കറക്കാനൊക്കെ എങ്ങനെ വേണമെങ്കിലും കറക്കാം, വേറെ പ്രശ്നമൊന്നുമില്ല. നാല് കാമ്പ് ഈക്വലാണ്, കയറ്റിറക്കമായിട്ടുമില്ല, ഈക്വലായിട്ടുള്ള പടിയുമാണ്. അപ്പോൾ പശു ക്വാളിറ്റിയാണ്. അതിപ്പോൾ ഞാൻ എടുത്തെടുത്ത് ഞാൻ ക്വാളിറ്റി പറയേണ്ട കാര്യമില്ല. ഈ പശു പശു വളർത്തുന്നവരിൽ തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും അറിയാം ഈ പശുവിൻ്റെ ക്വാളിറ്റി എന്താണെന്ന്. അത്രയും ഒരു ക്വാളിറ്റിയിൽ വരുന്ന പശുവാണ്. അപ്പോൾ താല്പര്യമുള്ളവർ contact ചെയ്യുക.